ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഗൂഢാലോചന ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ന് പലർക്കും ഒരു ഉത്തരമേയുള്ളൂ: ജെഫ്രി എപ്സ്റ്റീൻ. ന്യൂയോർക്കിലെ അതീവ സുരക്ഷയുള്ള ജയിൽ സെല്ലിനുള്ളിൽ സിസിടിവി ക്യാമറകൾ കണ്ണടച്ചപ്പോൾ കാവൽക്കാർ ഉറങ്ങിപ്പോയ ആ രാത്രിയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഒരു സാധാരണ കണക്കധ്യാപകനിൽ നിന്ന് ലോക നേതാക്കന്മാരുടെ ബെഡ്റൂം രഹസ്യങ്ങൾ വരെ നിയന്ത്രിക്കുന്ന അദൃശ്യ ശക്തിയായി എപ്സ്റ്റിൻ എങ്ങനെ വളർന്നു? അധികാരവും പണവും ലൈംഗികതയും ബ്ലാക്ക്മെയിലിംഗും ഇഴചേർന്ന എപ്സ്റ്റിന്റെ ജീവിതം ഏതൊരു ഹോളിവുഡ് ത്രില്ലറിനെയും തോൽപ്പിക്കുന്നതാണ്. 1970-കളിൽ വെറുമൊരു സ്കൂൾ ടീച്ചറായിരുന്ന എപ്സ്റ്റിൻ പെട്ടെന്നാണ് വാൾസ്ട്രീറ്റിലെ സാമ്പത്തിക മാന്ത്രികനായി മാറിയത്. കൃത്യമായ ഒരു യോഗ്യതകളില്ലാത്ത അയാൾ എങ്ങനെ സാമ്പത്തിക സ്ഥാപനങ്ങളിലെത്തി എന്നത് ഇന്നും ഒരു സമസ്യയായി നിലകൊള്ളുന്നു. അദൃശ്യമായ പണത്തിന്റെ കരങ്ങളുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ. ലിമിറ്റഡ് ബ്രാൻഡഡ് ഉടമ ലെസ് വെക്സനറുമായുള്ള ബന്ധം എപ്സ്റ്റിനെ ശതകോടീശ്വരന്മാരുടെ നിരയിലെത്തിച്ചു. മുൻ അമേരിക്കൻ പ്രസിഡന്റുമാർ, ബ്രിട്ടീഷ് രാജകുടുംബാംഗങ്ങൾ, ലോകപ്രശസ്ത ശാസ്ത്രജ്ഞന്മാർ എന്നിവരുമായി അയാൾ വേദി പങ്കിട്ടു. ന്യൂയോർക്കിലെ തന്റെ കൂറ്റൻ കൊട്ടാരത്തിൽ അയാൾ ഇവരെയെല്ലാം വിരുന്നിന് വിളിച്ചു. പക്ഷേ ആ വിരുന്നുകൾ വെറും സൗഹൃദത്തിന് വേണ്ടിയായിരുന്നു. കരീബിയൻ കടലിലെ ലിറ്റിൽ സെന്റ് ജെയിംസ് എന്ന ദ്വീപ് എപ്സ്റ്റിൻ സ്വന്തമാക്കി. ലോകമതിനെ പീഡോഫൈൽ ഐലൻഡ് എന്ന് വിളിച്ചു. അവിടെ നടന്നത് അതിക്രൂരമായ ലൈംഗിക അതിക്രമങ്ങളായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വിമാനമാർഗം അവിടെ എത്തിച്ചിരുന്നു. എപ്സ്റ്റിന്റെ സ്വകാര്യ വിമാനത്തിന് ലോലിത എക്സ്പ്രസ് എന്നായിരുന്നു വിളിപ്പേര്. ഈ ക്രൂരതകൾക്ക് കൂട്ടുനിന്നത് അയാളുടെ പങ്കാളിയായ ഗെയ്ലൻ മാക്സ്വെൽ ആയിരുന്നു. പെൺകുട്ടികളെ കണ്ടെത്താനും അവരെ ഭീഷണിപ്പെടുത്തി എപ്സ്റ്റിന്റെ മുന്നിൽ എത്തിക്കുവാനും മാക്സ്വെൽ ഒരു സംഘത്തെ തന്നെ നയിച്ചു. എന്തിനായിരുന്നു എപ്സ്റ്റിൻ ഈ പെൺകുട്ടികളെ ഉപയോഗിച്ചത്? വെറുമൊരു ലൈംഗിക വൈകൃതമായിരുന്നു അത്, അതോ അതിനു പിന്നിൽ വമ്പൻ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു? എപ്സ്റ്റിൻ ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനു വേണ്ടി പ്രവർത്തിച്ചിരുന്നു എന്ന ശക്തമായ ആരോപണവുമുണ്ട്. ലോക നേതാക്കളെ ലൈംഗിക കെണിയിൽപ്പെടുത്തി അവരുടെ വീഡിയോകൾ പകർത്തുകയും അതുപയോഗിച്ച് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയും ചെയ്യുക എന്നതായിരുന്നു അയാളുടെ പദ്ധതിയെന്ന് പല മുൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരും വിശ്വസിക്കുന്നു. എപ്സ്റ്റിനെതിരെ ആദ്യമായി ശബ്ദമുയർത്തിയവരിൽ പ്രധാനിയാണ് വിർജീനിയ. താൻ 17-ാം വയസ്സിൽ എപ്സ്റ്റിന്റെ കെണിയിൽപ്പെട്ടെന്നും തന്നെ ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരൻ ഉൾപ്പെടെയുള്ള പ്രമുഖർക്ക് കാഴ്ചവെച്ചെന്നും അവൾ വെളിപ്പെടുത്തി. ഇത് കേവലമൊരു സാമ്പത്തിക കുറ്റകൃത്യമല്ല, മറിച്ച് ഒരു അന്താരാഷ്ട്ര സെക്സ് ട്രാഫിക് ശൃംഖലയാണെന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തത് ഇവരുടെ വെളിപ്പെടുത്തലായിരുന്നു. എപ്സ്റ്റിന്റെ സ്വകാര്യ വിമാനമായ ലോലിത എക്സ്പ്രസിൽ യാത്ര ചെയ്തവരുടെ പട്ടിക പുറത്തു വന്നത് വലിയൊരു വിവാദമായിരുന്നു. ഇതിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരായ ബിൽ ക്ലിന്റൺ, ഡൊണാൾഡ് ട്രംപ് എന്നിവരുടെ പേരുകൾ പരാമർശിക്കപ്പെട്ടിട്ടുമുണ്ട്. ക്ലിന്റൺ പലതവണ ഈ വിമാനത്തിൽ യാത്ര ചെയ്തതായി രേഖകളുമുണ്ട്. എന്നാൽ തനിക്ക് എപ്സ്റ്റിന്റെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അറിയില്ലായിരുന്നു എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. എപ്സ്റ്റിൻ വെറുമൊരു ബിസിനസ്സുകാരൻ മാത്രമല്ലായിരുന്നു.
അയാൾ ശാസ്ത്രലോകത്ത് വലിയ തുകകൾ നിക്ഷേപിച്ചിരുന്നു. സ്റ്റീവ് ഹോക്കിംഗ് ഉൾപ്പെടെയുള്ള പ്രശസ്ത ശാസ്ത്രജ്ഞർ എപ്സ്റ്റിന്റെ ദ്വീപ് സന്ദർശിച്ചിട്ടുമുണ്ട്. ഹാർവാർഡ് സർവകലാശാലയ്ക്കും MIT പോലുള്ള സ്ഥാപനങ്ങൾക്കും അയാൾ വൻതോതിൽ ഡൊണേഷൻ നൽകി ബുദ്ധിജീവികളെ സ്വാധീനിക്കുന്നതുവഴി തന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനാണ് അയാൾ ശ്രമിച്ചത്. 2008 സ്വീറ്റ് ഹാർട്ട് ഡീൽ എപ്സ്റ്റിൻ എങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ രക്ഷപ്പെട്ടത് എന്നത് അതിശയിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. 2008 ഫ്ലോറിഡയിൽ വെച്ച് പിടിക്കപ്പെട്ടപ്പോൾ ഫെഡറൽ പ്രോസിക്യൂട്ടർമാർ അയാൾക്ക് അതീവ ലളിതമായ ഒരു ശിക്ഷാ കരാർ നൽകി. ജീവപര്യന്തം ലഭിക്കാവുന്ന കുറ്റമായിരുന്നിട്ടും വെറും 13 മാസം മാത്രം തടവ്. അത് പകൽ പുറത്തുപോയി ജോലി ചെയ്യുവാനുള്ള അനുമതിയോടെ. ഇതിനു പിന്നിലും വലിയ രാഷ്ട്രീയ ഇടപെടലുകൾ നടന്നതായി കരുതപ്പെടുന്നു. ഗൈലൈൻ മാക്സ്വെല്ലിന്റെ പിതാവ് റോബർട്ട് മാക്സ്വെൽ ഒരു പ്രശസ്ത മാധ്യമ രാജാവായിരുന്നു. അദ്ദേഹത്തിനും മൊസാദുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ നിഗൂഢമായ മരണവും എപ്സ്റ്റിന്റെ മരണവും തമ്മിൽ പലരും സാമ്യം കാണുന്നുണ്ട്. മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽ ഗേറ്റ്സും എപ്സ്റ്റിനും തമ്മിലുള്ള കൂടിക്കാഴ്ചകളും വലിയ ചർച്ചയായിരുന്നു. മെലിഡ ഗേറ്റ്സുമായുള്ള ബിൽ ഗേറ്റ്സിന്റെ വിവാഹമോചനത്തിന് പിന്നിലെ ഒരു കാരണം എപ്സ്റ്റിനുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധമാണെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മരണത്തിന് വെറും 2 ദിവസം മുമ്പാണ് എപ്സ്റ്റിൻ തന്റെ വിൽപത്രം ഒപ്പിട്ടത്. തന്റെ $577 മില്യൺ ആസ്തി ഒരു ട്രസ്റ്റിലേക്ക് മാറ്റുവാൻ അയാൾ നിർദ്ദേശിച്ചു. ഇതയാൾ ആത്മഹത്യ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നോ അതോ മറ്റാരെങ്കിലും നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണോ എന്ന ചോദ്യം ഉയർത്തുന്നു. 2019 ഓഗസ്റ്റ് 10 എപ്സ്റ്റിൻ കോടതിയിൽ സത്യങ്ങൾ തുറന്നു പറയുമെന്ന ഭീതി നിലനിൽക്കെയാണ് അയാൾ മരണപ്പെട്ടത്. ഇത് ആത്മഹത്യയാണെന്ന് അധികൃതർ പറയുമ്പോഴും ആ രാത്രിയിലെ അസ്വാഭാവികതകൾ ഒന്ന് നമുക്ക് നോക്കാം. ക്യാമറകൾ പണിമുടക്കുന്നു. എപ്സ്റ്റിന്റെ സെല്ലിന് മുന്നിലെ 2 ക്യാമറകൾ അന്ന് രാത്രി മാത്രം പ്രവർത്തിച്ചില്ല. കാവൽക്കാരുടെ ഉറക്കം. 30 മിനിറ്റിലൊരിക്കൽ പരിശോധിക്കേണ്ട ഗാർഡുമാർ അന്ന് 3 മണിക്കൂർ ഉറങ്ങിപ്പോയി. അതുപോലെ തന്നെ സെൽമേറ്റിന്റെ ഒരു മാറ്റം. മരണത്തിന് തൊട്ടു മുമ്പ് അയാളുടെ കൂടെ ഉണ്ടായിരുന്ന സെൽമേറ്റിനെ അവിടെ നിന്ന് മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അയാളുടെ എല്ലുകളിൽ ഒടിവുണ്ടായിരുന്നു. അയാളുടെ കഴുത്തിൽ എല്ലിന് ഒടിവുണ്ടായിരുന്നു എന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്. സാധാരണയായി ഒരാളെ ശ്വാസം മുട്ടിച്ച് കൊല്ലുമ്പോൾ സംഭവിക്കുന്നതാണ് ഈ മുറിവ്. ഇന്ന് എപ്സ്റ്റിൻ ഫയലുകൾ ഓരോന്നായി പുറത്തു വരികയാണ്. ഹോളിവുഡ് താരങ്ങൾ മുതൽ വമ്പൻ ബിസിനസ് ഗ്രൂപ്പുകൾ വരെ ആ പട്ടികയിൽ വിറച്ചു നിൽക്കുന്നു. എപ്സ്റ്റിൻ മരിച്ചെങ്കിലും അയാൾ അവശേഷിപ്പിച്ച രഹസ്യങ്ങൾ ഇന്നും ലോകത്തെ ഭയപ്പെടുത്തുന്നുണ്ട്. ആരായിരുന്നു അയാളുടെ യഥാർത്ഥ ബോസ്? ആർക്കു വേണ്ടിയാണ് അയാൾ ഈ കെണികൾ ഒരുക്കിയത്? ജെഫ്രി എപ്സ്റ്റിന്റെ മരണം ഒരു അന്ത്യമല്ല, മറിച്ച് വലിയൊരു ഹിമശൈലത്തിന്റെ അറ്റം മാത്രമാണ്. പണവും സ്വാധീനമുള്ളവർക്ക് നിയമവ്യവസ്ഥയെ എങ്ങനെ അട്ടിമറിക്കാം എന്നതിന്റെ ജീവിക്കുന്ന തെളിവാണ് ഈ ജീവിതം. നിങ്ങളുടെ അഭിപ്രായത്തിൽ എപ്സ്റ്റിൻ കൊല്ലപ്പെട്ടതാണോ അതോ അയാൾ നീതിയിൽ നിന്ന് ഒളിച്ചോടിയതാണോ? നിങ്ങളുടെ ചിന്തകൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ നിഗൂഢതകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.